ഞങ്ങളുടെ അവിടെ മാസ്ക് വെക്കാതെ വെളിയിലിറങ്ങിയാലുണ്ടല്ലോ പോലീസ് അപ്പ വന്ന്
അല്ല, അവനോട് പറഞ്ഞേ.
മോന് ചെരുപ്പിടുന്നില്ല.
ഞങ്ങൾ നാഗയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങാം. രാവിലെ തന്നെ പോകാമെന്ന് വെച്ചു. മഴയൊക്കെ ഉണ്ട് ഇവിടെ.
എന്റെ ചെറിയ ഫോൺ എടുത്താ.
ചിരിച്ചു.
എന്റെ ചെറിയ ഫോൺ.
അവന്റെ ഷൂ സോക്സ് ഫോണല്ലേ?
മുത്തുമണിയുടെ കണ്ണൻ,
എന്റെ ഫോൺ ഉണ്ടോ? ഇങ്ങോട്ട് പോരും, മെല്ലെ പോരും, കേട്ടോ.
റാസിലയുടെ ഹസ്,
വരി, ഇവലെ യാത്ര ആക്കണ്ട, വരി. നിങ്ങളൊരു വീട്ടിലെ അംഗമായിട്ട് നിങ്ങൾ വരി.
മുത്തുമണി, റാമ്.
ഇതൊക്കെ നല്ല ക്ലിയർ ആയി കിടിക്കട്ടെ. ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും കിട്ടൂല ജീവിതത്തിൽ. ഞാൻ മരിച്ചു പോകുന്നു പറയാൻ പറ്റില്ല.
നോക്ക്, താഴെ വീഴ എന്നെ എനിക്ക് ഒന്നാമത് ഇനി എങ്ങനെ നന്ദിട്ടാ ഇതമ്മ ഒന്ന് വീണെന്ന് പറഞ്ഞാൽ എന്നെ ഓടിക്കും. എന്നോട് കൈ പിടിച്ച് കൊണ്ടുപോകാനാ.
ഇതാണ് നാഗയുടെ ഏർമാടം കണ്ടോ? ഇവിടുന്ന് ഞങ്ങൾ നാഗയുടെ വഴി കാണിച്ചു തരാം കേട്ടോ.
വഴി പിടിക്കാൻ ഇന്നലെ പിടിച്ചില്ല.
ഇന്നലെ പിടിക്കാൻ പറ്റിയില്ല. ഇതാണ് വഴി നാഗയുടെ വീടിൻ്റെ അവിടെ നിന്ന്. ഇവിടെ കുളം കണ്ട വെള്ളം, അതിൻ്റെ അരുകത്ത് കൂടിയാണ് നമ്മൾ ഇറങ്ങണേ.
ആ പാട്ട്.
ദേ ഒത്തിരി സ്ഥലങ്ങളുണ്ട് കാണാൻ. മഴ കാരണം ഞങ്ങൾ പോയില്ല കേട്ടോ അങ്ങോട്ട്. ഇതിൻ്റെ അരുവിയുടെ അരികത്ത് കൂടിയാണ് പോണത്.
അയ്യോ, ആർക്ക്? ആ അയ്യോ, അതിന് നല്ല ഞാനതാ പറഞ്ഞു എന്തേലും മേടിക്കണോ.
ഞാൻ ദേ വെള്ളത്തിൽ കൂടെ ഇറങ്ങിയിട്ടാണ് കയറണത് കേട്ടോ.
പറയുന്നത് പറയുക, ചെയ്യുന്നത് അവന്റെ മനസ്സിന്റെ ഉള്ളിലുള്ളവൻ പറയത്തില്ല.
ഇതാണ് വഴി, റബ്ബർ തോട്ടം.
നല്ല മനസ്സിലാണ് കേട്ടോ.
റബ്ബർ തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടെ
ആർക്കും അങ്ങനെ ഉണ്ടാവില്ല കേട്ടോ. അതൊക്കെ അറിയണം നമ്മൾക്കാരും.
അവരവിടെ എത്തി. ഞങ്ങൾ കുറച്ച് പേര് ബാക്കിലാ. പയ്യനെ നടക്കാൻ മഴ പെയ്തതിൻ്റെ പേരിലേ ചെളിയും വെള്ളമുണ്ട്.
ഇതായിരുന്നു റബ്ബറ്.
ഇവിടെ ഒക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്, നല്ല രസമുണ്ട്.
എന്തൊരു തമാശ. നമ്മൾ വിചാരിക്കുന്ന കുട്ടിയല്ല.
തോടുകളാണ്, നിറച്ചും തോടാണ് ഇവിടെ. വെള്ളവും
ആ, ഇപ്പൊ നമ്മൾ വർഷങ്ങളായിട്ട് പരിചയമുള്ള ഒരു ഫീലിംഗ്.
അതിൻ്റെ ഉള്ളിൽ കൂടെ ചാടി കയറി ഇറങ്ങണം. ഇതൊരു വരമ്പ് പോലെ വെച്ചേക്കണ കണ്ടോ? കാല് കൊണ്ടുപോകും. ഇവിടെ നിന്ന് അങ്ങോട്ട് ചാടണം കണ്ടോ, ചാടണം. അയ്യ, എൻ്റെ കാല് ചെളിയിൽ പോയി, കാല് പൂണ്ടു. ചാടി ഞാൻ കയറിട്ടോ.
മുത്തുമണി ചാടി വീണു.
ഇല്ല.
മുത്തുമണി വീഴാൻ പോയതാ ചാടിയപ്പ. എന്നെ കണ്ടോ?
ഞാൻ നടക്ക് നാക്കണ്ട അപ്പുറത്തെ.
നാഗയുടെ വീടിന്റെ അവിടെ നിന്ന് നമ്മളെ കാറ് കിടക്കണോടത്തേക്ക് ഒത്തിരി വഴിയുണ്ട് നടക്കാനായിട്ട്. അതും ഇതുമാതിരിയുള്ള വഴിയാ. ഒന്ന് കാണണേ. ഈ സ്റ്റെപ്പ് നമ്മൾ കാണാറില്ലേ നാഗയുടെ വീഡിയോ ഒക്കെ? അത് നാഗക്കണ്ണൻ വയ്യാട്ടോ, ശരിക്കിനും വയ്യാട്ടോ. ഇങ്ങോട്ട് കയറി ഇതിങ്ങോട്ട് കയറാന്ന് വെച്ചാ,
നാഗേച്ചി പാട്ട് കുറച്ച് പ്രശ്നമുണ്ടോ? ഒന്നുകൂടി പിടിച്ചാൽ മതി.
ഇത് കയറാന്ന് വെച്ചാ വയ്യാട്ടോ, പാവം.
ശബ്ദം മാറ്റിയിട്ടാ മതി.
അത്
വോയിസേ കളഞ്ഞാ മതി. ഞാൻ എന്താ പറയാ,
അത് കുഞ്ഞാങ്ങളെ വരുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ പോകണമെന്ന് പറഞ്ഞപ്പോഴേ
നോക്ക് ശബ്ദമാണ്.
കുറച്ച് പേര് അവിടെ കാത്തിക്കാൻ. ഞങ്ങളെ ഇത് കയറാൻ പറ്റുന്നില്ല കേട്ടോ. ഇവിടെ അടുത്തൊക്കെ നല്ല വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളെ നാഗയുടെ വീട് മാത്രമേ ഉള്ളൂ ഇങ്ങനെ. ഒത്തിരി നല്ല സ്ഥലങ്ങളാണ് കേട്ടോ ഇവിടെ കാണാൻ. സിറാജും റോസും നമ്മുടെ റാസിലയുടെ ഹസും കണ്ണനും നിൽക്ക. വയ്യാട്ടോ, ശരിക്കിനും വയ്യ. ഇവിടം വരെ കുഴഞ്ഞു.
കയറ്റം കയറി കൊഴിഞ്ഞില്ലേ? ആ താഴെ ഒന്ന് കുറഞ്ഞോട്ടെ.
ഇവിടം വരെ എത്തിയപ്പോഴേക്കിനും വയ്യാട്ടോ.
ഇങ്ങോട്ട് വരാൻ പറഞ്ഞു.
കഴിഞ്ഞോ? കഴിഞ്ഞ.
ശരി, ഞാൻ നിർത്തണം കേട്ടോ.